അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സൂറത്തുൽ ഇഖ്ലാസിനെ സ്നേഹിക്കണമെന്നതാണ് ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത്. വലിയ മഹത്വങ്ങളുള്ള ഫളലുകളുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, അലാ ഉഅല്ലിമുക് സൂറം മാ ഉൻസിലത് ഫി തൗറാത്ത് വലാ ഫി സബൂർ വലാ ഫിൽ ഇൻജീൽ വലാ ഫിൽ ഫുർഖാൻ മിസ്ലഹുന്ന. ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു നൽകട്ടെയോ? ഏതാണ് ആ സൂറത്തുകൾ? തൗറാത്തിൽ അങ്ങനെ ഒരു സൂറത്തുകളില്ല, ഇഞ്ചീലിലില്ല, സബൂറിലില്ല, ഫുർഖാൻ ഖുർആനിലില്ല. നമുക്ക് അറിയിച്ച വേദഗ്രന്ഥങ്ങളാണിവ, അല്ലാത്ത വേദഗ്രന്ഥങ്ങളുമുണ്ട്. അപ്പോൾ മുൻകഴിഞ്ഞു പോയ ഒരു വേദഗ്രന്ഥങ്ങളിലും ഈ പറയുന്ന സൂറത്തുകൾക്ക് തുല്യമായി സൂറത്തുകളില്ല. ഖുൽ ഹുവല്ലാഹു അഹദ്, അതുപോലെ തന്നെ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഈ മൂന്ന് സൂറത്തുകൾ അത് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ വേദഗ്രന്ഥങ്ങളിലോ ഖുർആനിലോ ഇതിന് തുല്യമായിട്ടുള്ള മറ്റൊരു സൂറത്തില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചു കൊടുത്തു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാനായ ഉഖ്ബ അദ്ദേഹം പറയുകയാണ്, ലാ യഅതിയന്ന അലൈക ലൈല ഇല്ലാ ഖറഅതഹുന്ന ഫീഹാ. ആ മൂന്ന് സൂറത്തുകൾ അത് പാരായണം ചെയ്യാതെ ഒരു രാത്രി പോലും നിനക്ക് കഴിഞ്ഞു പോകരുത്. അപ്പോൾ ഓരോ രാത്രിയും മറക്കാതെ പാരായണം ചെയ്യേണ്ട, ഓർത്തിരിക്കേണ്ട, ഓരോ ദിവസവും വിശ്വാസികൾ ഓർത്തിരിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സുലുസുൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊന്നാണ് സൂറത്തുൽ ഇഖ്ലാസ്. സുലുസ് എന്ന് പറഞ്ഞാൽ 1/3, മൂന്നിലൊന്ന്, ഖുർആനിന്റെ മൂന്നിലൊന്ന്. നമ്മൾ ചെറിയ ക്ലാസ് മുതൽ നമ്മൾ കേട്ട് പരിചയമുള്ളതാണ് ഖുർആനിന്റെ മൂന്നിലൊന്നാണ് സൂറത്തുൽ ഇഖ്ലാസ് എന്നുള്ളത്. മഹാനായ അബുദർദ അദ്ദേഹം പറയുന്നു, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അയ്യ അജിസു അഹദുക്കും അൻ യഖ്റഅ ഫീ ലൈലത്തിൻ സുലുസൽ ഖുർആൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും രാത്രി ഖുർആനിന്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്യാൻ സാധിക്കുമോ? ഖാലു, സ്വഹാബികൾ ചോദിച്ചു, കൈഫ യഖ്റ സുലുസൽ ഖുർആൻ, എങ്ങനെയാണ് രാത്രി മൂന്നിലൊന്ന് പാരായണം ചെയ്യുക? ഖുർആനിന്റെ മൂന്നിലൊന്ന് എങ്ങനെ അത് പാരായണം ചെയ്യും? ഖാൽ, റസൂലുള്ളാഹിയുടെ മറുപടി, ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു സുലുസൽ ഖുർആൻ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഖുർആനിന്റെ മൂന്നിലൊന്നിന് തുല്യമാണ്. പല റിവായത്തുകൾ വന്നിട്ടുണ്ട്. സുലുസുൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊന്ന് തന്നെയാണ് എന്ന രൂപത്തിലും വന്നിട്ടുണ്ട്, തഅദിലു എന്ന രൂപത്തിലും വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ഖുർആനിന്റെ മൂന്നിലൊന്നിന് തുല്യമായ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതുപോലെ തന്നെ ഒരു സ്വഹാബി രാത്രി നമസ്കരിക്കുന്നു.
സൂറത്തുൽ ഇഖ്ലാസ് വീണ്ടും വീണ്ടും പാരായണം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം നമസ്കരിക്കുന്നത്. സുദീർഘമായ നമസ്കാരം. ഇപ്പൊ ചില ആളുകളൊക്കെ പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ചെറിയ സൂറത്തുകളെ അറിയുകയുള്ളൂ, അപ്പോൾ എങ്ങനെ സുദീർഘമായി നമസ്കരിക്കും? ആ ചെറിയ സൂറത്തുകൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചോതി ഒരാൾക്ക് രാത്രി നമസ്കരിക്കണമെങ്കിൽ അയാൾക്ക് രാത്രി നമസ്കരിക്കാം. സൂറത്തുൽ ഇഖ്ലാസ് മാത്രം പാരായണം ചെയ്ത് സുദീർഘമായി നമസ്കരിച്ച സലഫുകളുടെ നമസ്കാരം നമുക്ക് കാണാൻ കഴിയും. അവർ വീണ്ടും വീണ്ടും, അത് ഹിഫ്ള് കുറവ് കൊണ്ടല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം ആ സൂറത്ത് അവർ ഇഷ്ടപ്പെട്ടു, ആ സൂറത്ത് അവർ തദബ്ബുർ നടത്തി, ആയത്തുകളിലൂടെ അതിൻ്റെ ആഴങ്ങളിലേക്ക് അവർ ഊളിയിട്ടിറങ്ങി, അവർ ഹൃദയങ്ങളോട് സംവദിച്ചു, അങ്ങനെ സുദീർഘമായി പാരായണം ചെയ്തതാണ്. ഇനി ഒരാൾക്ക് ഒരുപാട് ഹിഫ്ളില്ല, അയാൾക്ക് കുറേ നേരം നമസ്കരിക്കണം, അള്ളാഹുവിൻ്റെ മുന്നിൽ എഴുന്നേറ്റുകൊണ്ട് നമസ്കരിക്കണം അല്ലേ? റസൂലുള്ളാഹി പറഞ്ഞില്ലേ, സ്വർഗത്തിൽ ഒരു അറയുണ്ട്, അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞ് റസൂലുള്ളാഹി പറഞ്ഞത് ജനങ്ങൾ ഉറങ്ങുന്ന രാത്രിയിൽ നമസ്കരിക്കുന്നവർക്കാണത്. സ്വർഗത്തിലെ അറകൾ, സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നത്. ജനങ്ങൾ ഉറങ്ങുന്ന രാത്രിയിൽ എഴുന്നേറ്റുകൊണ്ട് നമസ്കരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നേട്ടമാണ്. അപ്പോൾ ഒരാൾക്ക് നമസ്കരിക്കണം, ഒരുപാട് ഹിഫ്ളില്ല, അയാൾക്ക് സൂറത്തുൽ ഇഖ്ലാസ് വീണ്ടും വീണ്ടും പാരായണം ചെയ്യാം. സൂറത്തുൽ ഇഖ്ലാസ് അറിയാത്ത ആളുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് കരുതുന്നില്ല. അതുപോലെ തന്നെ മറ്റു ചെറിയ സൂറത്തുകൾ അവർക്ക് വീണ്ടും വീണ്ടും പാരായണം ചെയ്യാം. ഈ സ്വഹാബിയുടെ വിഷയം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്കെത്തി. കാരണം മറ്റു ചില സ്വഹാബികൾക്ക് അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രവർത്തനം അത് വളരെ ചെറിയൊരു പ്രവർത്തനമായി തോന്നി. കാരണം സൂറത്തുൽ ഇഖ്ലാസ് മാത്രം പാരായണം ചെയ്ത് നമസ്കാരം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോവുക, അത് വളരെ ചെറിയ ഒരു അമലായി അവർക്ക് തോന്നി. റസൂലുള്ളാഹി അവരോട് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദി, അള്ളാഹു തന്നെയാണ് സത്യം, ഇന്നഹ ലതഅദിലു സുലുസൽ ഖുർആൻ, സൂറത്തുൽ ഇഖ്ലാസ് ഖുർആനിന്റെ മൂന്നിലൊന്നിന് തുല്യമാണ്. ഖുർആനിൽ പ്രധാനമായി മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് അള്ളാഹുവിനെ പറ്റിയാണ്, രണ്ട് അവൻ്റെ സൃഷ്ടികളെ പറ്റിയാണ്, കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ, കഴിഞ്ഞുപോയ തലമുറകളുടെ ചരിത്രങ്ങൾ, മനുഷ്യരുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ. അതുപോലെ തന്നെ അഹ്കാമുകളാണ് മൂന്നാമത്തത്. അമ്രും വനഹയുൻ, കൽപ്പനകൾ, വിരോധങ്ങൾ. ആ കൽപ്പനയും വിരോധങ്ങളുമാണ് അഹ്കാം, നമ്മുടെ മതവിധികൾ. വാജിബ് നിർബന്ധമായതുണ്ട്. വാജിബ് എന്ന് പറഞ്ഞാൽ ചെയ്താൽ പ്രതിഫലമുണ്ട്, ഉപേക്ഷിച്ചാൽ കുറ്റമുണ്ട്. 5 വക്ത നമസ്കാരം, റമദാനിലെ നോമ്പ്, അതൊക്കെ വാജിബാണ്.
അതുപോലെ തന്നെ ഹറാമുണ്ട്. ചെയ്തു കഴിഞ്ഞാൽ കുറ്റം ലഭിക്കും, ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പുണ്യം ലഭിക്കും. മദ്യപിക്കുക ചെയ്താൽ കുറ്റകരമാണ്, ഹറാമാണത്. പലിശ കഴിക്കുക ഹറാമാണത്. അതുപോലെ മുസ്തഹബുണ്ട്, ചെയ്താൽ പ്രതിഫലമുണ്ട്, ഉപേക്ഷിച്ചാൽ കുറ്റകരമല്ല. അതുപോലെ മക്രൂഹുണ്ട്, ചെയ്തു കഴിഞ്ഞാൽ കുറ്റമില്ല, പക്ഷെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പ്രതിഫലം ലഭിക്കും. അതുപോലെ തന്നെ ഹലാലുണ്ട്, അനുവദനീയമായത്, ചെയ്താൽ പുണ്യമോ ഉപേക്ഷിച്ചാൽ കുറ്റമോ ഇല്ല. അങ്ങനെ 5 അഹ്കാമുകളാണുള്ളത്. ആ ഹുക്കുമുകളെക്കുറിച്ച്, മതവിധികളെക്കുറിച്ച്, നിയമങ്ങളെക്കുറിച്ച് അത്തരം കാര്യങ്ങളും ഖുർആനിലുണ്ട്. ഇന്ന കാര്യം ഹറാം, ഇന്ന കാര്യം ഹലാൽ, ആ രൂപത്തിലല്ല, മറിച്ച് നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, മതവിധികളെക്കുറിച്ച്, അതിൻ്റെ ചർച്ചകളെക്കുറിച്ച് നമുക്ക് ഈ ഓരോ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയും. ഓരോ വിഷയങ്ങളത് ഹറാം, ഹലാൽ, അത്തരം ചർച്ചകൾ ആ പറഞ്ഞ പ്രയോഗങ്ങളും അതിൻ്റെ ഗൗരവവും പിന്നെ പഠിച്ചുകൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു നൽകുന്നതാണ്. അപ്പോൾ പ്രധാനമായും 3 കാര്യങ്ങളാണ്: സൃഷ്ടാവിനെ പറ്റി, സൃഷ്ടികളെപ്പറ്റി, അഹ്കാമുകളെപ്പറ്റി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട അള്ളാഹുവിനെ കുറിച്ചുള്ള വിഷയം, അത് മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ് സൂറത്തുൽ ഇഖ്ലാസ്. ആ ഏറ്റവും പ്രധാനപ്പെട്ട ഖുർആനിന്റെ മൂന്നിലൊന്നായ അള്ളാഹുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അത് സൂറത്തുൽ ഇഖ്ലാസിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു സൂറത്തുൽ ഇഖ്ലാസ് സുലുസുൽ ഖുർആൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹമുള്ളവർ, ഏതൊരടിമയും അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കണം. നമ്മുടെ സൃഷ്ടാവിനെ കുറിച്ച് നമ്മൾ അറിയണം. അതിൻ്റെ അടിസ്ഥാനങ്ങളാണ് സൂറത്തുൽ ഇഖ്ലാസിൽ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് അത് പഠിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഖുർആൻ ജീവിതത്തിൽ അമലാക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.